ചില രാഷ്ട്രീയ നേതാക്കളോട് സാർ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. ആ പഴയകാല രാഷ്ട്രീയ നേതാക്കളോടുള്ള പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായൊരു നല്ല അനുഭവം ഞങ്ങളോട് പങ്കുവയ്ക്കാമോ സാർ?
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പല അനുഭവങ്ങളും ഉണ്ടാവുമല്ലോ. അത് എല്ലാം നല്ല അനുഭവങ്ങൾ തന്നെയായിരിക്കുമല്ലോ എപ്പോഴും. അത് പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു പറയത്തക്ക എന്തെങ്കിലും ഒന്ന് എൻ്റെ മനസ്സിലേക്ക് അങ്ങ് ഉയർന്നു വരുന്നില്ല.
ഒരുപക്ഷെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുമല്ലോ. പക്ഷേ ഇവരുടെയൊക്കെ പ്രായമായിരുന്ന സമയത്തുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തെടുക്കാൻ അങ്ങനെയുണ്ടോ?
അല്ല, ആ കാലത്തൊക്കെ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാണല്ലോ.
ഉം.
അത് അതിൻ്റെ ഭാഗമായിട്ട്
ഉം.
ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം പറയാനില്ല. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഒരു പ്രത്യേക ഘട്ടമായിരുന്നു അന്ന്.
ഉം.
അതിൻ്റെ ആ കാലയളവിൽ ഇന്നത്തെ പോലെ വിദ്യാർത്ഥി സംഘടന ഒരു വളരെ കൃത്യതയുള്ള ഒന്നായിരുന്നില്ല.
ഉം.
അങ്ങനെ ഒരു സമ്മേളനം കൈയടക്കണമെങ്കിൽ ഒരു ചിലർ വിചാരിച്ചാൽ പറ്റുമായിരുന്നു. അങ്ങനൊരു കാലമായിരുന്നു അത്. കുറച്ച് ആളുകളെ കൊണ്ടുപോയി കയറ്റിയാൽ മതി, അങ്ങനൊരു കാലമായിരുന്നു.
ഉം.
അതിൻ്റെ ഭാഗമായി ഈ നക്സൽ മൂവ്മെൻറ്റ് വന്ന ഘട്ടത്തിൽ അവിടെ പാലക്കാട് വെച്ച് സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനം കുറേ വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ട് പിടിച്ചടക്കുന്ന നില വന്നിരുന്നു. അത് അങ്ങനൊരു ഘട്ടം ആ വിദ്യാർത്ഥി കെ എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ കമ്മിറ്റിക്ക് പിന്നെ അധികകാലം പ്രവർത്തിക്കാൻ പറ്റിയില്ല. അവർക്ക് വിദ്യാർത്ഥികളോ പിന്തുണയോ ഒന്നുമില്ല. ആ കമ്മിറ്റി പിന്നെ കുറച്ചു കാലം പ്രവർത്തിക്കുന്നതോടെ അത് നിശ്ചേഷ്ടമാകുകയാണ് ചെയ്തത്. പിന്നെ പുതിയ കമ്മിറ്റി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു കൺവെൻഷനിലൂടെ പുതിയ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് അത് ആ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെ പിടിച്ചടക്കി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെ രണ്ട് നേതാക്കളായിരുന്നു. ഒന്ന് കെ വേണുവും ഫിലിപ്പം പ്രസാദും. വേണു ഈ ഇപ്പം നമ്മൾ കേൾക്കുന്ന ആ കെ വേണു അല്ല, വേറൊരു കെ വേണു ഉണ്ടായിരുന്നു, ആ വേണു. പക്ഷേ ദീർഘകാലം അവർക്കങ്ങനെ പ്രവർത്തിച്ച് പോകാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെയുള്ളതായിരുന്നു അന്നത്തെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം.
പിന്നീട് സജീവമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാകാം എന്നൊരു നിലയിലേക്ക് ഏത് ഘട്ടത്തിലാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്?
പൊതുപ്രവർത്തകനായിട്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആരംഭിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ പൊതുപ്രവർത്തകനാകാമെന്ന നിലയിൽ തന്നെയാണ് എടുത്തത്.
ഉം.
അങ്ങനെ പൊതുപ്രവർത്തകനായി മാറുകയാണ് ഉണ്ടായത്. അതൊരു സെക്കൻഡ് ഇയറിൽ,
ഉം.
ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ ആയപ്പോൾ തന്നെ അങ്ങനെ ഒരു നിലപാടിലേക്ക് നീങ്ങിയിരുന്നു. പിന്നെ ഏറെക്കുറെ മുഴുവൻ സമയക്കാരനായി മാറിയിരുന്നു. Degree second year examination result withheld ചെയ്തതാണ് എൻ്റെത്.
ഉം.
അത് പിന്നീട് ഞാൻ എം എൽ എ ആയപ്പോൾ ഇവിടെ C C David exa examination controller of examination ആണ് ആയിരുന്നു. അദ്ദേഹം ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പളായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, വിജയ നമുക്കത് റിലീസ് ചെയ്തുകൂടെ? ഞാൻ പറഞ്ഞു, ഞാൻ റിലീസ് ചെയ്തിട്ടാ കാര്യം,
ഏതായിരുന്നു സബ്ജക്റ്റ്? ഏതായിരുന്നു?
എക്കണോമിക്സ്. അപ്പോൾ അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വിത്ത് ചെയ്ത് കിടക്കുകയാണ് അവിടെ ഇപ്പോൾ.
ഇപ്പോഴും. യെസ്.